എൻ ഡി എക്ക് മുന്നൂറ്റി മുപ്പത്തിയഞ്ച് സീറ്റും ഇന്ത്യ മഹാസഖ്യത്തിന് നൂറ്റി അറുപത്തിയാറ് സീറ്റും പ്രവചിക്കുന്ന ഇന്ത്യ ടുഡേയുടെ mood of the nation survey പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണും. നൂറ്റി അറുപത്തിയാറ് മുന്നൂറ്റി മുപ്പത്തിയഞ്ച് എന്ന് കാണുമ്പോൾ തന്നെ നിരാശയോടെ ഓ ഇനി രക്ഷയില്ല എന്ന് പറഞ്ഞ് ഇതൊക്കെ മടക്കി വെച്ച് പോകുന്നവരായിരിക്കും അധികം പേരും. പക്ഷേ ഈ മുന്നൂറ്റി മുപ്പത്തിയഞ്ച് നൂറ്റി അറുപത്തിയാറ് എന്ന കണക്കിൽ ചില പ്രതീക്ഷകൾ കൃത്യമായി തന്നെ ഒളിഞ്ഞു കിടപ്പുണ്ട്. പാർട്ടികളുടെ പ്രകടനം വിലയിരുത്തുകയാണെങ്കിൽ ബി ജെ പിക്ക് മുന്നൂറ്റിനാല് സീറ്റും കോൺഗ്രസിന് എഴുപത്തിയൊന്ന് സീറ്റുമാണ് ഇന്ത്യ ടുഡേയുടെ mood of the nation survey പ്രവചിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ കോൺഗ്രസ് കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് പത്തൊൻപത് സീറ്റ് അധികം നേടും എന്ന് ഈ സർവേ പറയുന്നു. ബി ജെ പിക്ക് അധികമായി നേടാൻ സാധിക്കുന്നത് ഒരു സീറ്റ് മാത്രം. ഈ ഒരു ഘട്ടത്തിൽ രാമക്ഷേത്ര നിർമ്മാണമടക്കമുള്ള വിഷയങ്ങൾ ബി ജെ പിക്ക് ഗുണകരമാകുമെന്ന് പറയുമ്പോഴും ഇന്ത്യ ടുഡേയുടെ മൂഡ് ഓഫ് the nation സർവേയിൽ കഴിഞ്ഞ ഓഗസ്റ്റ് മുതൽ ഇതുവരെയുള്ള ഘട്ടങ്ങളിൽ പരിശോധിക്കുമ്പോൾ ബി ജെ പിക്ക് ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാനായിട്ടില്ല. കോൺഗ്രസ് ആണെങ്കിൽ പത്തൊൻപത് സീറ്റ് അധികം നേടാനുള്ള തരത്തിലേക്ക് മാറിയിരിക്കുന്നു. ഈ പത്തൊൻപത് സീറ്റ് അധികം നേടുന്നു കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. കഴിഞ്ഞ ദിവസം മോദിയുടെ ഭക്തയായ നവികാകുമാർ അവതരിപ്പിച്ച ടൈംസ് നൗവിൻ്റെ സർവേ, ടൈംസ് now ഒരു ബി ജെ പി അനുകൂല നിലപാട് സ്വീകരിക്കുന്ന ചാനലാണല്ലോ, ഒരു ബി ജെ പി ചാനൽ എന്ന് തന്നെ പറയാം. അവർ വല്ലവിധേനയും മുന്നൂറ്റി അറുപത്തിയാറ് സീറ്റാണ് കൊണ്ടുവന്നെത്തിച്ചത് എൻ ഡി എക്ക്. മോദി പറഞ്ഞ നാനൂറ് സീറ്റിന് അടുത്തുപോലും എത്താൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷമുണ്ട് എന്ന് ആ സർവേ വ്യക്തമാക്കിയിരുന്നു. എങ്കിലും കേവല ഭൂരിപക്ഷമൊക്കെ മറികടന്ന് മോദി മൂന്നാം തവണയും അധികാരത്തിലെത്തുമെന്ന് അവർ പറഞ്ഞു വെച്ചു. ഇപ്പോൾ ഇന്ത്യ ടുഡേയും പറയുന്നത് എൻ ഡി എക്ക് അനുകൂലമായ സാഹചര്യം തന്നെയാണ്. പക്ഷേ കോൺഗ്രസിന് വളർച്ചയുണ്ടാകുന്നു എന്നുള്ള കാര്യം, കോൺഗ്രസിൻ്റെ തിരിച്ചുവരവ് അടയാളപ്പെടുത്തുന്നു എന്നുള്ള കാര്യം. ഇവിടെ ഈ ഇന്ത്യ ടുഡേയുടെ സർവേയിൽ ബി ജെ പിക്ക് നേട്ടമുണ്ടാകുന്ന സംസ്ഥാനങ്ങളിൽ ഒന്ന് ഉത്തർപ്രദേശാണ്. അത് എല്ലാ സർവേകളും പറയുന്നു. അത് രാമക്ഷേത്രത്തിൻ്റെ ഒക്കെ ഒരു പ്രതിഫലനമെന്നോണം കഴിഞ്ഞ തവണത്തെ അറുപത്തിനാലിൽ നിന്ന് എഴുപത്തിരണ്ട് വരെ സീറ്റുകൾ അവർ നേടുമെന്നാണ് ഇന്ത്യ ടുഡേ പറയുന്നത്. മറ്റൊന്ന് ആസാമാണ്. ആസാമിൽ ഒരു ക്ലീൻ സ്വീപ്പിൻ്റെ വക്കിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്ന് ഇന്ത്യ ടുഡേയും അവകാശപ്പെടുന്നു. നേരത്തെ ടൈംസ് നൗവും പറഞ്ഞു. കർണാടകയാണ് മറ്റൊന്ന്. കർണാടകയിൽ കഴിഞ്ഞ തവണ ഒരു സീറ്റൊഴികെ മറ്റെല്ലാം നേടിയ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ അവർക്ക് ഇരുപത്തിനാല് സീറ്റുകൾ വരെ, ജെ ഡി എസുമായി സഖ്യത്തിലാണെങ്കിലും ഇരുപത്തിനാല് സീറ്റുകൾ വരെ നേടാനാകൂ എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം അങ്ങനെയാണോ എന്ന് സൂക്ഷ്മമായി പരിശോധിച്ചാൽ ഈ ഇരുപത്തിനാലെന്നും നേരത്തെ ടൈംസ് now പറഞ്ഞ ഇരുപത്തിയാറ് എന്ന് പറയുന്ന സംഖ്യയിലേക്കൊന്നും എത്തില്ല. ചുരുങ്ങിയത് പന്ത്രണ്ട് സീറ്റുകൾ വരെ നേടാൻ തരത്തിൽ കോൺഗ്രസ് അവിടെ പ്രവർത്തനങ്ങൾ സജ്ജമാക്കി കഴിഞ്ഞു. സ്ഥാനാർത്ഥികളെ അടക്കം നിശ്ചയിച്ച് ആ നിലയിൽ കോൺഗ്രസ് നേതൃത്വം മുന്നോട്ട് പോവുകയാണ്. അതായത് സൈലന്റായി അവിടെ കൃത്യമായ ഒരു സംഘടനാ പ്രവർത്തനം നടത്തുന്നുണ്ട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ബി ജെ പിക്ക് അങ്ങനെ നേട്ടം ഒരിടത്തും ഉണ്ടാകുന്നില്ല.
അസമിൽ ഒരു ക്ലീൻ സ്വീപ്പിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് പറഞ്ഞു വയ്ക്കുമ്പോഴും അസമിലെ രാഷ്ട്രീയ സാഹചര്യവും അങ്ങനെയല്ല. അപ്പോൾ കോൺഗ്രസിന് പത്തൊൻപത് സീറ്റിന്റെ നേട്ടം, എഴുപത്തി ഒന്ന്. നമ്മൾ നേരത്തെ മുതൽ പറയുന്ന ഒരു കാര്യമുണ്ട്, കോൺഗ്രസിന് ഒറ്റയ്ക്ക് നൂറ് സീറ്റിനപ്പുറത്തേക്ക് കടക്കാൻ സാധിച്ചാൽ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദിക്ക് അനായാസം അധികാരത്തിലെത്താൻ സാധിക്കില്ല എന്ന കാര്യം അത് അരക്കിട്ടുറപ്പിക്കുകയാണ് മൂഡ് ഓഫ് the nation സർവേയും ചെയ്യുന്നത്. ശരിക്കും ഇപ്പോൾ എഴുപത്തിയൊന്ന് എന്ന് പറയുന്നത് കോൺഗ്രസിന് ഉയർത്താൻ സാധിക്കുന്ന കൃത്യമായ സൂചന ഈ സർവേ ഫലത്തിലുണ്ട്. ഉദാഹരണം കർണാടക തന്നെയാണ്. നാല് സീറ്റാണ് അവിടെ കോൺഗ്രസിന് ഇപ്പോൾ പ്രവചിക്കുന്നത്. ചുരുങ്ങിയത് പന്ത്രണ്ട് സീറ്റ് നേടാനുള്ള അണിയറ പ്രവർത്തനങ്ങൾ ഇപ്പോൾ അവിടെ ഉണ്ട്. തെലങ്കാനയിൽ കോൺഗ്രസിന് ഇനിയും മുന്നോട്ട് പോകാൻ സാധിക്കുന്ന തരത്തിലുള്ള സാധ്യതകൾ നിലനിൽക്കുന്നു. അസമിൽ ഈ പറയുന്ന പതിനാല് സീറ്റിൽ പന്ത്രണ്ടും ബി ജെ പി നേടുമെന്ന് പറയുമ്പോഴും ഇപ്പോൾ rahul gandhi യുടെ ജോഡോ ന്യായ് യാത്രയുടെ ഒരു വലിയ തരംഗം കൂടി അസമിൽ ഉണ്ടായിട്ടുണ്ട്. അസമിലും പാർട്ടിക്കുള്ളിലെ ഈ ഛിദ്രങ്ങളൊക്കെ മാറ്റിവെച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ഒറ്റ മനസ്സോടെ നേരിടണമെന്നുള്ള ചിന്ത ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിൽ, അസമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് കഴിഞ്ഞ തവണത്തെ പ്രകടനം ആവർത്തിക്കാൻ കഴിയില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പ്. ഉത്തർപ്രദേശ് ഒരു ബാലികേറാമലയായി തന്നെ നിൽക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ ആർ എൽ ഡി കൂടി ഈ ഭാരതരത്ന തന്ത്രത്തിൽ കൂടി ബി ജെ പി ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ സമാജ്വാദി പാർട്ടി സഖ്യത്തിന് പ്രതീക്ഷിച്ചിരുന്ന നേട്ടമുണ്ടാക്കാൻ സാധിക്കില്ല. പക്ഷെ അപ്പോഴും ആർ എൽ ഡി പോയാലും ഞങ്ങൾക്കവിടെ ചുരുങ്ങിയത് പതിനഞ്ച് സീറ്റുകൾ നേടാനാകുമെന്നുള്ള ആത്മവിശ്വാസം സമാജ്വാദി പാർട്ടി വച്ച് പുലർത്തുന്നുണ്ട്. അതെന്തോ ആയിക്കൊള്ളട്ടെ, നമ്മൾ ഉത്തർപ്രദേശിനെ ബി ജെ പിക്ക് അനുകൂലമായ ഒരു സംസ്ഥാനം എന്നുള്ള നിലയിൽ തന്നെയാണ് കാണേണ്ടത്. ബാക്കി കോൺഗ്രസ് ബി ജെ പിയുമായി നേരിട്ട് ഏറ്റുമുട്ടുന്ന സംസ്ഥാനങ്ങൾ, ഇപ്പം മധ്യപ്രദേശ് ആയാലും ഹരിയാനയായാലും ഹിമാചൽ പ്രദേശ് ആയാലും ഛത്തീസ്ഗഡ് ആയാലും രാജസ്ഥാൻ ആയാലും, അവിടെയൊക്കെ കഴിഞ്ഞ തവണ അമ്പേ പരാജയപ്പെട്ടു പോയതായിരുന്നു കോൺഗ്രസ്. ഹരിയാനയിൽ പത്തിൽ പത്തും ബി ജെ പി നേടി, മധ്യപ്രദേശിൽ ഒന്നൊഴികെ മുഴുവൻ ബി ജെ പി നേടി, രാജസ്ഥാനിൽ ഇരുപത്തിയഞ്ചും ബി ജെ പി നേടി, ഛത്തീസ്ഗഡിൽ രണ്ടെണ്ണം ഒഴികെ മുഴുവൻ ബി ജെ പി നേടി, ഹിമാചൽ പ്രദേശ് മുഴുവൻ നേടി, ഗുജറാത്ത് മുഴുവൻ നേടി. ഇപ്പോൾ ഈ ഗുജറാത്ത് ഒഴികെയുള്ള മറ്റു സംസ്ഥാനങ്ങളിൽ കാര്യങ്ങൾ ബി ജെ പിക്ക് കഴിഞ്ഞ തവണത്തേതുപോലെ മുഴുവനും നേടാവുന്ന ഒരവസ്ഥയിലല്ല. ആ യാഥാർത്ഥ്യം ബി ജെ പിയും അംഗീകരിക്കുന്നുണ്ട്. നേരത്തെ ദക്ഷിണേന്ത്യൻ ബി ജെ പി അധ്യക്ഷന്മാരുടെ യോഗം ചേർന്നപ്പോൾ നദ്ദ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഉത്തരേന്ത്യയിൽ കഴിഞ്ഞ തവണത്തേതുപോലെയുള്ള ക്ലീൻ സ്വീപ്പ് പല സംസ്ഥാനങ്ങളിലും ആവർത്തിക്കാൻ സാധിക്കില്ല എന്നുള്ളത്. ആ യാഥാർത്ഥ്യം മുന്നിൽ കണ്ടുകൊണ്ട് ദക്ഷിണേന്ത്യയിൽ കൂടുതൽ സീറ്റ് നേടേണ്ടതുണ്ട് എന്ന് പറഞ്ഞെങ്കിലും ദക്ഷിണേന്ത്യയുടെ കാര്യം കട്ടപ്പുകയാണ് എന്നുള്ള കാര്യം ഈ സർവേയും അടിവരയിടുന്നു. ഇപ്പോൾ കേരളത്തിൽ പതിനെട്ട് രണ്ട് എന്നുള്ള നിലയിൽ എൽ ഡി എഫും യു ഡി എഫും സീറ്റ് പങ്കിടും എന്നുള്ളതാണ്. തമിഴ്നാട്ടിൽ മുപ്പത്തിയൊൻപത് സീറ്റും യു പി എ തന്നെ, ഇന്ത്യ മഹാസഖ്യത്തിലെ കക്ഷികൾ തന്നെ നേടുമെന്നുള്ളതാണ്. തെലങ്കാനയിൽ ബി ജെ പിക്ക് മൂന്ന് സീറ്റ് ഒഴികെ മറ്റൊന്നും നേടാനാകില്ല എന്നുള്ളതാണ്. ആന്ധ്രാപ്രദേശിൽ ഈ സർവേയിൽ പറയുന്നത് ടി ഡി പിയുടെ ഒരു ആധിപത്യമായിരിക്കും ഉണ്ടാവുക എന്നുള്ളതാണ്. ടി ഡി പി ആയാലും വൈ എസ് ആർ കോൺഗ്രസ് ആയാലും രണ്ടും ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിനോടൊപ്പമോ എൻ ഡി എയോടൊപ്പമോ നിൽക്കുന്നവരല്ല ഇപ്പോൾ.
അപ്പോൾ ബി ജെ പിക്ക് കച്ചിയിൽ തൊടാനാകില്ല ദക്ഷിണേന്ത്യയിൽ എന്നുള്ള അവസ്ഥ നിലനിൽക്കുന്നു. മഹാരാഷ്ട്രയിൽ ഇന്ത്യ ടുഡേയുടെ mood of the nation survey പറയുന്നത് ഇരുപത്തിരണ്ട് സീറ്റേ എൻ ഡി എക്ക് നേടാനാകൂ എന്നുള്ളതാണ്. ഇരുപത്തിയാറ് സീറ്റ് വരെ ഇന്ത്യ സഖ്യം നേടും എന്നുള്ളതാണ്. അപ്പോൾ മാറ്റത്തിൻ്റെ കൃത്യമായ സൂചന ഓരോ മാസവും രാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പ് മൂഡ് അവലോകനം ചെയ്യുന്ന ഇന്ത്യ ടുഡേ ആ മാറ്റം കോൺഗ്രസിന് അനുകൂലമായും ഇന്ത്യ മഹാസഖ്യത്തിന് അനുകൂലമായും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യമാണ് വരച്ചു കാട്ടുന്നത്. ഈ നൂറ്റി അറുപത്തിയാറ് സീറ്റ് ഇന്ത്യ മഹാസഖ്യം നേടുമ്പോൾ ആ ഇന്ത്യ മഹാസഖ്യത്തിലെ കക്ഷികൾക്കാകെ കൂടി എഴുപത്തിയഞ്ച് സീറ്റ് അധികം നേടാൻ സാധിക്കുന്നുണ്ട്. അതൊരു വലിയ മാറ്റമാണ്. ആ മാറ്റം ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യ ചിത്രത്തെ മാറ്റിവരയ്ക്കാൻ തക്ക രീതിയിൽ സജീവമായി കഴിഞ്ഞു എന്ന സൂചനയാണ്. ഇപ്പോൾ നിതീഷ് കുമാർ പോയതൊന്നും ബീഹാർ രാഷ്ട്രീയത്തെ ബാധിക്കുന്നില്ല. അവിടെ എട്ട് സീറ്റുകൾ വരെ ആർ എൽ ഡി സഖ്യം നേടുമെന്നാണ് ഈ സർവേയും പറയുന്നത്. നേരത്തെ ഈ ടൈംസ് നൗവിൻ്റെ ബി ജെ പി അനുകൂല ചാനലായ ടൈംസ് നൗവിൻ്റെ സർവേയിലും അങ്ങനെ തന്നെയാണ് പറഞ്ഞിരുന്നത്, ആറ് സീറ്റുകൾ വരെ അവിടെ ആർ ആർ ജെ ഡിക്ക് നേടാൻ സാധിക്കുമെന്നുള്ള കാര്യം. അപ്പോൾ ബി ജെ പിക്ക് ഈ രാമക്ഷേത്രമെന്ന് പറയുന്നതൊന്നും അനുകൂലമായി ഭവിക്കുന്ന ഒരു ഘടകമായി മാറില്ല എന്നുള്ള കൃത്യമായ സൂചന ഈ ഇന്ത്യ ടുഡേയുടെ സർവേ ഫലത്തിലുമുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ആ സംഖ്യ കണ്ട് നിരാശപ്പെടേണ്ടതില്ല, ആ ചാർട്ടിൻ്റെ വളർച്ചയാണ് നമ്മൾ നോക്കേണ്ടത്. കോൺഗ്രസ് അൻപത്തിരണ്ടിൽ നിന്ന് എഴുപത്തിയൊന്നിലേക്ക് ഇപ്പോൾ തന്നെ എത്തി നിൽക്കുന്നു. അവിടെ നിന്ന് കോൺഗ്രസിന് എത്രമാത്രം മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുള്ളത് ഉത്തരേന്ത്യയിലെ ബി ജെ പിയുമായി നേരിട്ട് ഏറ്റുമുട്ടുന്ന സംസ്ഥാനങ്ങളിലെ പ്രകടനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. നൂറ് കടന്നാൽ കാര്യങ്ങൾ ബി ജെ പിക്ക് അനുകൂലമാകില്ല ഒരു കാരണവശാലും.